6 നവംബർ 1-ാം തീയതി. അന്ന് കേരള സംസ്ഥാനം രൂപം കൊണ്ടപ്പോൾ നമുക്ക് മൂന്ന് പ്രദേശങ്ങളാണ് ഉണ്ടായിരുന്നത്. തിരുക്കൊച്ചിയും മലബാറും തിരുവിതാംകൂറും. ഈ മൂന്ന് പ്രദേശങ്ങൾ ചേർന്നാണ് കേരള സംസ്ഥാനമായി രൂപം കൊണ്ടത്. ഇത് നമ്മുടെ കേരള സംസ്ഥാനത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, നമ്മൾ താമസിക്കുന്നത് പറയാൻ നമുക്ക് അഭിമാനമല്ലേ? ദൈവത്തിന്റെ സ്വന്തം നാടെന്നല്ലേ കേരളം അറിയപ്പെടുന്നത്? ഏതൊക്കെ കാര്യങ്ങളിൽ നമ്മൾ മുന്നിലുണ്ട്? ആരോഗ്യരംഗത്ത്, പിന്നെ നല്ല സംസ്കാരത്തില്.
ഭരണഭാഷാ പ്രതിജ്ഞ. മലയാളമാണ് എൻ്റെ ഭാഷ. എൻ്റെ ഭാഷ എൻ്റെ വീടാണ്. എൻ്റെ ആകാശമാണ്. ഞാൻ കാണുന്ന നക്ഷത്രമാണ്. എന്നെ തഴുകുന്ന കാറ്റാണ്.
ആത്മാവിനോളങ്ങളെ നിത്യമായി മീട്ടും ഹൃത്തിന്റെ താളത്തിൽ ശ്രുതി മീട്ടി തളിരിട്ട.
അവിടൊരു മേഘത്തിൽ ഒരു പയ്യനിരിക്കുന്നു. എന്തടാ പയ്യൻ, പിടിവിട്ട് വീണോ? പരിക്കെന്ത് പറ്റി?
കിളികളൊരിക്കൽ വിരുന്നു വന്നവർ നാട്ടിൽ വിശന്നു വന്നവർ. മാവിന്റെ എട്ടാം കൊമ്പത്ത് കാക്കിരി പോക്കിരി പാകകളങ്ങനെ.
തിന്താരോ തകതിന്താരോ തിന്താരോ തകതിന്താരോ തക.
നമുക്കമ്മയ്ക്കു വേണ്ടി ഒരു തൈ നടാം, കൊച്ചുമക്കൾക്കു വേണ്ടി ഒരു തൈ നടാം.
കള്ളനെ പോലെ മറഞ്ഞ കാറ്റേ, നിൻമുഖം കാണുവാൻ എത്ര നാളായി ഉമ്മറത്തിണ്ണ.
ഒരു മഞ്ഞു പുതച്ചു നാം, ഒരു വെയിലു നുണഞ്ഞു നാം, ഒരു ഗാനം മൂളി നാം, പല വേഷം പല ഭാഷ.
തുമ്പക്കുടത്തിൻ തുഞ്ചത്തായൂഞ്ഞാലിടാം. ആകാശ പൊന്നാനിലകളെ ആയത്തിൽ തൊട്ടേ വരാം.
നാം ജനിച്ച കേരളത്തിൽ എത്ര ജില്ലകൾ? അറിയുമോ, അറിയുമോ എന്റെ കൂട്ടരെ? നാം ജനിച്ച കേരളത്തിൽ എത്ര ജില്ലകൾ?
തിത്ത് തിത്തിത്തര തിത്തിത്തൈ തിത്തൈ തകതൈ തിരുകൊല്ല പത്ത അല കൊണ്ടാടിടുമെന്നെ.
കോഴിവായ കണ്ണൂർ, കാസർഗോഡ്. ഓ ദിത്തിത്താരാ ദിത്തിത്തേ ദിത്തേ തകതൈതേതോ ദിത്തിത്താരാ ദിത്തിത്തേ നാളുല്ലാസയാത്ര പോയപ്പോൾ ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു. രണ്ടാം നാളുല്ലാസയാത്ര പോയപ്പോൾ ഒരു ചെണ്ടുമല്ലി. പൂമ്പാറ്റ, നീ ഓടി വാ, നീ ചാടി വാ, നീ പറന്നു വാ, വാ വാ വാ. ഐസ, ഇലയിട്ട തടിയേ ഐസ, പൂവിട്ട കുരുവി ഐസ, കായിട്ട മരമേ ഐസ, ഇലയിട്ട പൂവി. താരികം തരാരോ, തകു തക താരികം തരാരോ, മണ്ണേ നമ്പി മരമിരിപ്പൂ താരികം തരാരോ, മരത്തെ നമ്പി കൊമ്പെരി നാട്, നീലക്കടലലയുടെ നാട്, ഇത് നമ്മുടെ കേരള നാട്. തെങ്ങോലപ്പീലി വിടർത്തിയിട്ടാടുക നാട്, മയിലാട്ടം പനയോലപ്പീലി വിടർത്തിയിട്ടാടുക.